ട്രിപ്പിൾ ഓം ശാന്തി. ഈ ആസനത്തിന്റെ പേരെന്താന്ന് വെച്ചാൽ പത്മാസനത്തിൽ കുറച്ചും കൂടെ വികടാസനം കയറ്റിയിട്ടുള്ള ഒരു പ്രത്യേക ആസനാട്ടോ. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഒരു 5 മിനിറ്റ് ഇരിക്കുക, 10 മിനിറ്റ് ഇരിക്കുക, 15 മിനിറ്റ് ഇരിക്കുക, അങ്ങനെ ഒരു മണിക്കൂർ ഇരിക്കുക, ആയിരിക്കേ കഴിയുള്ളൂ. നല്ല യോഗികൾക്കേ കഴിയൂ. ഒന്ന് ഈ ഒരു സമയം തിരഞ്ഞെടുക്കണം, എന്നിട്ട് നമ്മൾ ആ അവസ്ഥയിൽ ഇരിക്കണം. എന്നിട്ട് അതിൻ്റെ ഒരു ബലം ബാബ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അനവധി നിരവധി ആസനങ്ങളുണ്ട്. തല കീഴായിട്ട് മുകളിലേക്ക് കാല് പൊക്കി വയ്ക്കുന്നൊരാസനം, ഇനി ഒറ്റക്കാലിൽ നിൽക്കുന്ന ആസനം, അതെല്ലാം പുറ്റുകൾ നിറയെ ശരീരത്തിൽ മണ്ണ് ഇതാക്കി ചുറ്റു ചുറ്റോറും തീ കൊടുക്കുന്ന വേറൊരു ആസനം, അങ്ങനെ നിരവധി നിരവധി ആസനങ്ങളുണ്ട്. ഇതിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും ഫലം ഓരോ യോഗികൾക്ക് കിട്ടുകയും ചെയ്യും. ചെറിയ സംഭവമൊന്നുമല്ല. നമ്മൾ ഈ സന്യാസിമാരുടെ ഈ മഹാകുംഭമേളയുടെ കുറേ വീഡിയോസും അതിനോടനുബന്ധിച്ച് പല കാര്യങ്ങളും വാച്ച് ചെയ്തവർ കാണാൻ പറ്റും. നിരവധി കാര്യങ്ങൾ ഈ സന്യാസിമാർ ചെയ്യുന്നുണ്ട്. ഈ സന്യാസിമാർ തന്നെ ചെറിയ കാര്യമല്ല. പക്ഷെ അതിൽ ഉത്തമം മധ്യമം കനിഷ്ഠം അത് കിടക്കുന്നുണ്ട് മാത്രം. അതിൽ സതോ രജോ തമോ ആ അവസ്ഥ ഏറ്റവും മോശമായി കൊണ്ടിരിക്കുകയാണ് എന്നത് നല്ല ബുദ്ധിയുള്ളവർക്ക് തെളിയും. പക്ഷെ അതിലുള്ള ഏറ്റവും മോശമായ ആ വ്യക്തികളിൽ നിന്നും തന്നെ അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ട് നല്ല സന്യാസിമാരായിട്ട് ഇതേ കുടുംബത്തിലിരിക്കുന്നവരുണ്ട്. കുടുംബത്തിൽ, കാരണം ബാബ എപ്പോഴും പറയുന്നില്ലേ, കെട്ട് കുടുംബത്തിൽ നിന്നാണ് ഓരോ വ്യക്തികളും ഉണ്ടാകുന്നത്. അതിന്റെ സാഹചര്യം വരുമ്പോൾ ചിലർ സന്യാസിയായി പോകും. പക്ഷെ ആ സന്യാസിയായി പോയിട്ട് എന്താ കാര്യം? മൈൻഡ് കിടക്കുന്ന കുടുംബത്തിൽ. വീണ്ടും ഒരു സമയം വരുമ്പോൾ ഏതെങ്കിലും അവസാന ശരീരത്തിൽ അവസാനം ശരീരം വിടുമ്പോൾ സ്ത്രീയെ ഓർമ്മിച്ച് അപ്പോൾ എന്തുണ്ടാവും, വീണ്ടും സ്ത്രീയുടെ ഗർഭത്തിൽ പോയിട്ട് ജന്മെടുക്കുന്നുണ്ട്. ആ ഒരവസരം ഓരോരുത്തർക്കും ഓരോരുത്തർക്കും വരും. പരീക്ഷകൾ വന്നുകൊണ്ടേയിരിക്കും. അത് അവസാനം വരെ പരീക്ഷകൾ വന്നു ഏത് സന്യാസിക്കും വരും, ഏത് BKസിനും വരും, എല്ലാവർക്കും വരും. പക്ഷെ ബ്രഹ്മബാബ സ്ത്രീകളും ഇതൊക്കെയുള്ള ഈ ഒരു സംഘടനയിലിരുന്നിട്ട് അവസാനം വരെ യോഗം ചെയ്തു, സ്ത്രീകളുടെ കൂടെ തന്നെ ഇരുന്ന് അവസാനം ശരീരം വിട്ടു. പക്ഷെ സമ്പൂർണ്ണമായി, മമ്മ സമ്പൂർണ്ണമായി. ഇതാ ബാബ പറഞ്ഞു. അവിടെ എന്താണ് മാജിക് നടന്നത്, എന്താണ് മാജിക് നടന്നത്, അതാണ് നോക്കേണ്ടത്. ഈ ഒരു അവസ്ഥയിലേക്ക് 33 കോടി ദേവതകളുടെ സ്ഥാനത്തേക്ക് നമ്പർ 1 നമ്പർ 1 നമ്പർ 1 ആയിട്ട് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം. ആ പരിശ്രമം തന്നെയാണ് ഇവിടെ VKയിലായാലും BBKയിലായാലും ഇനി വേറെ ഏത് മേഖലയിലൂടെയായാലും നടക്കുന്നത്. അപ്പൊ കുടുംബം വിട്ടു പോകണ്ട, കുടുംബത്തിലിരിക്കണം. സാഹചര്യങ്ങൾ വിട്ടു പോകാൻ പറ്റില്ല, സാഹചര്യങ്ങളുടെ കൂടെ ഇരിക്കണം. അപ്പം നമ്മളിരിക്കുന്ന സ്ഥലത്ത് അതിൻ്റെ ചുറ്റിലും പല പല സംഭവങ്ങളുണ്ട്. സ്മെല്ല്, കാഴ്ച, കേൾവി, സ്പർശനം എന്നീ കാര്യങ്ങളിലൂടെ പലതും സംഭവിക്കും. പക്ഷെ അവസാന സമയം ഇതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ എന്റേത് അവസാനത്തെ സമയമാണല്ലോ, കഴിഞ്ഞല്ലോ ഭഗവാൻ എന്നും പറഞ്ഞിട്ട് വേറെ ചിന്തിക്കരുത്. ഇപ്പോൾ എന്താണ് കിട്ടിയത്? ഒരു ചിക്കൻ ഫ്രൈ വറുത്തുകൊണ്ടേ ഇരിക്കുകയെന്ന് വെക്കാം, ചുറ്റിലും ചിലപ്പോൾ നമ്മുടെ വീട്ടിലായിരിക്കാം, അല്ലെങ്കിൽ അടുത്ത വീട്ടിലായിരിക്കാം, എന്തായിരിക്കും, നാവിൽ വെള്ളം വരും, ഒരു സംശയം വേണ്ട. പക്ഷെ അത് കാരണം ആക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻസൈമുകൾ, അതുപോലെ അതിൻ്റെ ഒരു വൈബ്രേഷൻസ് ഉണ്ട്. ചിക്കൻ ഫ്രൈ എവിടെ വറുത്ത് കഴിഞ്ഞാലും, അല്ലെങ്കിൽ ചിക്കൻ ചില്ലി, അല്ലെങ്കിൽ ബിരിയാണി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കുറെ കഴിച്ചിട്ടുണ്ടായിരുന്നവർക്ക് വെള്ളം വരും. കഴിക്കാത്തവരുടെ അവസ്ഥ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ കിട്ടി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെള്ളം, വായിൽ വെള്ളം വരും. ഇനി അതുപോലെ തന്നെയാണ് കാഴ്ചകൾ, ചിന്ത. നമ്മൾ കാണാൻ പാടില്ലാത്തൊന്ന് കണ്ടു, ചിന്ത വരും, ശരീരത്തിൽ അതിനനുസരിച്ചുള്ള ഹോർമോൺ മാറ്റങ്ങൾ വരും. കേൾക്കാൻ പാടില്ലാത്തത് കേട്ടു, ചീത്ത വർത്തമാനം കേട്ടു. ഒന്ന് കർമ്മ കണക്ക്, നമ്മളെപ്പോഴോ എവിടെയോ പറഞ്ഞപ്പോൾ ആരോ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളും കേട്ടു, ബസ് കർമ്മ കണക്ക് തീർന്നു. പിന്നെ അതിന് വേണ്ട പരിശ്രമമായിരിക്കും. ഓ, അവൻ അങ്ങനെ മറ്റവനെ പറഞ്ഞല്ലോ, ഇങ്ങനെ എന്നാലും അവൻ എന്നെ പറഞ്ഞല്ലോ, ഇനിയിപ്പോ നമ്മളെന്നല്ലാന്ന് വെക്കുക, നമ്മൾ നല്ല ഡീസൻ്റ് ആയി പോകും, നമ്മളെ ആവണമെന്നില്ല, വേറുള്ളവര് മറ്റേത് പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞല്ലോ, ചിന്ത രാവിലെ തൊട്ട് പിന്നെ അവരെ കാണുമ്പോ തന്നെ ആ രീതിയിലേക്ക്. ഈ ഒരു തോട്ട് ഒരു രാജയോഗിക്ക് നല്ലതല്ല, ദിവ്യബുദ്ധി ഉണ്ടാവാൻ നല്ലതല്ല എന്ന് വെച്ചിട്ട് കേൾക്കുന്ന, അപ്പൊ അയൽവാസിയിൽ ഒരു കാര്യം പറഞ്ഞത് കേട്ടു, എന്ത് ചെയ്യും? എല്ലാ ദിവസവും ഇത് തന്നെ കേൾക്കുന്നു, എന്തോ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കേട്ടോണ്ടേ ഇരിക്കുക. ഏതെങ്കിലും ജന്മത്തില് നിങ്ങളുടെ കുടുംബത്തിൽ ഇരുന്നിട്ട് അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കാര്യങ്ങൾ പറയുന്നതിൻ്റെ കർമ്മ കണക്ക് തീർത്തോണ്ടേയിരിക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളായിട്ട് അങ്ങനെ അനവധി നിരവധി വിധത്തിലുള്ള പരീക്ഷണങ്ങൾ അവസാനം വരെ വരും. ആ പരീക്ഷണങ്ങളിൽ നിന്നും ഓരോന്നും ഓരോന്ന് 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 ഓരോന്നായിട്ട് രക്ഷപ്പെടുക, സ്വയം രക്ഷപ്പെടുക. ബാബ പറയുന്നത് ഇതിലൊരു കൃപയുടെ ആശീർവാദത്തിന്റെ ഒരു കാര്യമില്ല. നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ച കുഴിയാണ്, ആ കുഴിയിൽ നിന്ന് നിങ്ങൾ തന്നെ രക്ഷപ്പെടുക. എന്നിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ട് 75% രക്ഷപ്പെടുക, ബാക്കി ബാബ നോക്കിക്കോളും. ചുരുങ്ങിയത് 75% രക്ഷപ്പെടുക, ബാക്കി ബാബ നോക്കിക്കോളും. ആ 75% വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മളങ്ങനെ യോഗം ചെയ്യുക, ജ്ഞാനം സമ്പൂർണ്ണമായിട്ട് എടുക്കുക, എന്നിട്ട് പ്രാക്ടിക്കലായിട്ട് അതിനിങ്ങനെ രക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു മെത്തേഡുണ്ട്, ഓരോന്നിനും ഓരോ മെത്തേഡുണ്ട്. പക്ഷെ എൻ്റെ മെത്തേഡ് ഒരിക്കലും വേറൊരാളുടെ മെത്തേഡല്ല. ബ്രഹ്മാവിൻ്റെ മെത്തേഡ് അതൊരു കാരണവശാലും വേറൊരാളുടെ മെത്തേഡല്ല. മമ്മയുടെ മെത്തേഡ് അതൊരു കാരണവശാലും വേറൊരാളുടെ മെത്തേഡല്ല. പക്ഷെ ബ്രഹ്മാവ്, മമ്മ അവരെ കോപ്പി അടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അവരെന്താണോ ചെയ്തത്, ഒന്നുകിൽ അവരുടെ രണ്ടുപേരുടെ അടുത്തു നിന്നുള്ള ഏതെങ്കിലും കാര്യം കോപ്പി അടിക്കാം, ഇല്ലെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എടുത്ത് കോപ്പി അടിക്കാം. ഇനി അതേപോലെ കോപ്പി അടിക്കാൻ പറ്റുമോ? ഇല്ല. അവരവരുടെ പാർട്ട് കഴിഞ്ഞു. പക്ഷെ നമ്മുടെ അവസ്ഥ നോക്കണം. നമ്മുടെ അവസ്ഥ നോക്കിയിട്ട് ഏത് വിധത്തിൽ വേണമെങ്കിലും കോപ്പി അടിച്ച് പാസ്സാവാൻ നോക്കുക. അവസാന സമയമാണ്. എത്ര സമയമുണ്ടെന്ന് ആർക്കും അറിയില്ല. 50 വർഷമാണോ, 10 വർഷമാണോ, 5 വർഷമാണോ, ഒന്നും അറിയില്ല, ഒരാൾക്കും അറിയില്ല. അത് വളരെ ഗുപ്തമാണ്. പക്ഷെ ബാബ അങ്ങനെ തെളിയിച്ച് തന്നുകൊണ്ടേയിരിക്കും. മക്കളെ, മധുരമധുരമായ കുട്ടികളെ, ഇപ്പോ രക്ഷപ്പെടേണ്ട കാലം ഈ കലിയുഗം നോക്കണം. ഈ കലിയുഗം ഇപ്പൊ തീപിടിക്കും, മഹാവിനാശം ഇപ്പൊ സംഭവിക്കും. പിന്നെയും പറയും ബാബ, ഈ വിനാശം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് പടപടേച്ചിട്ട് നടക്കുന്ന സംഭവമല്ല. ഒരു ഭാഗത്ത് വിനാശം സംഭവിക്കും, വേറൊരു ഭാഗത്ത് വിനാശം സംഭവിക്കും, വേറൊരു ഭാഗത്ത് വിനാശം സംഭവിക്കും. അങ്ങനെ അങ്ങനെ പതുക്കെ നടക്കുന്ന ഒരു പ്രോസസ്സാണ് മക്കളെ. ഇവിടെ ബാബ അതീവ ബുദ്ധിമാനാണ്. ഇന്ന് വിനാശം നടക്കുന്നത് പക്ക ബാബ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്ക് യോഗം ചെയ്താൽ പോരെ? യോഗം ചെയ്യുന്നുണ്ട്, ഒരു ദിവസം നല്ല യോഗിയായിരിക്കും, പിന്നെ ഒരു ദിവസം പറ്റ മോശമായിരിക്കും. ഇതെല്ലാവരുടെയും അവസ്ഥയാണ്, എല്ലാവരുടെയും അവസ്ഥയാണ്. ഇതാരുടെയും തെറ്റൊന്നുമല്ല. ഡ്രാമയിൽ ഈ സീന് വളരെ വളരെ മംഗളമുള്ളതാണ്, വളരെ മംഗളമാണ്. ഒരാൾ ജയിക്കുക, ഒരാൾ തോൽക്കുക, പിന്നെയും ജയിക്കുക, പിന്നെയും തോൽക്കുക, മംഗളമുള്ള സംഭവം തന്നെ സീന് തന്നെ. പക്ഷെ അതിനെ ഒരു സ്ഥിര വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത്, ഞാൻ എവിടെയാണോ തോറ്റു കിടക്കുന്നത്, എൻ്റെ തോൽവി ഏത് വിഷയത്തിലാണ്, ആ വിഷയത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ഞാൻ എന്തൊക്കെ ചെയ്താൽ അത് പാസ്സാവും. ഓരോരുത്തർക്കും അറിയാം, ഞാൻ ഇന്ന വിഷയത്തിലാവും വീക്ക്, ഞാൻ ഇന്ന വിഷയത്തിലാവും വീക്ക്. അതഞ്ച് വികാരങ്ങളും അതിൻ്റെ മക്കളും പേരക്കുട്ടികളാണെന്നുള്ളത് ബാബ പഠിപ്പിച്ചു കഴിഞ്ഞു. അതിലാണ് പാസ്സാവേണ്ടത്. ഈ 5 വികാരത്തിൽ നിന്നാണ് പാസ്സാവേണ്ടത്. അതെങ്ങനെ പാസ്സാവണം? ഈ 5 വികാരത്തിൽ നിന്നും കണ്ണടച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതല്ല. ഈ 5 വികാരങ്ങളുടെ ഇടയിൽ കടന്ന് തന്നെ പാസ്സാവണം, ഇടയിൽ കടന്ന് തന്നെ പാസ്സാവണം. കാമം, ക്രോധം, മോഹം, ലോഭം, അഹങ്കാരം, ഈ 5 വികാരങ്ങളെ നമുക്ക് ഇവിടെ തച്ച് വായിപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ ഈ 5 വികാരങ്ങൾ ഇവിടെ നിലനിൽക്കെ തന്നെ നമ്മളതിന് പാസ്സായി കാണിച്ചു കൊടുക്കും. പാട്ടും പാടി പാസ്സായി കാണിച്ചു കൊടുക്കും.
എന്നിട്ട് സത്യയുഗത്തിന് വേണ്ട കാര്യങ്ങൾ, സത്യയുഗത്തെ 9 ലക്ഷം ആത്മാക്കളും ജനിക്കുന്നതും ഇതേ വികാരികളിൽ നിന്നും, നോക്കണേ, ഇതേ വികാരികളിൽ നിന്നും ഇവര് ബ്രാഹ്മണരായി കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ നടക്കുന്ന വളരെ ഗുപ്തമായ കാര്യങ്ങളിൽ നിന്നും തന്നെയാണ്. സത്യയുഗത്തിൽ ലക്ഷ്മി നാരായണൻ ഓം ക്രീം കുട്ടിച്ചാത്ത പറഞ്ഞ ഉണ്ടാവണില്ല. ഇവിടെ മനുഷ്യനായി ജനിച്ച് അവൻ ലക്ഷ്മി നാരായണനായി തീരണം. അതാണ് കൃഷ്ണൻ ഇവിടെ ജന്മം എടുക്കും, 10-16 വർഷം നല്ല കർമ്മം ചെയ്യും, പിന്നെ ലക്ഷ്മി നാരായണനായി തീരും. ട്രിപ്പിൾ ഓം ശാന്തി.